നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകണം. എന്തുകൊണ്ട് സി പി എം ഇത്തരത്തിൽ ഒരു നയമാറ്റത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. സി പി എമ്മിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തി ലീഗിനെ ഒപ്പം കൂട്ടാൻ ശ്രമിച്ചു, നടന്നില്ല. ഒടുവിൽ സമസ്തയുടെ ഒരു വിഭാഗത്തെ ഒപ്പം കൂട്ടാൻ ശ്രമിച്ചു, നടന്നു. അത് പക്ഷേ അത് ഒരു പരിധിവരെ നടന്നു, പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്നുള്ള വിഷയം അതിപ്പോൾ മലപ്പുറം രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായിരിക്കുന്ന പശ്ചാത്തലം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ടി വരും. വി വി അരുൺ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കും. അരുൺ, ഒപ്പം ശരണ്യ സ്നേഹജനുണ്ട്, സി വി അനുമോദും നമ്മോടൊപ്പം ചേരും. ആദ്യം അരുണിലേക്ക്. അരുൺ, എന്തുകൊണ്ടാണ് സി പി എം ഇത്തരമൊരു നയമാറ്റം ആലോചിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, പരമ്പരാഗതമായി സി പി എമ്മിൽ ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ ഏത് തലത്തിൽ നിന്നുള്ളതായിരുന്നു എന്ന് നമുക്കറിയാം. ഈഴവ വിഭാഗം സി പി എമ്മിനോട് ചേർന്ന് നിന്നിരുന്നു എല്ലാ കാലത്തും. നായർ വിഭാഗത്തിലെ ഒരു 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 വിഭാഗം ആളുകൾ സി പി എമ്മിനൊപ്പം, ഹിന്ദു വിഭാഗത്തിലെ ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിനൊപ്പം നിന്നിരുന്നു. പക്ഷെ അതൊക്കെ ഈ മുസ്ലിം പ്രീണന നയത്തിലേക്ക് പോയപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതും അത് പ്രയോജനം ചെയ്തത് ബി ജെ പിക്കാണ് എന്നുള്ള നിലപാടിലേക്ക് പാർട്ടി എത്തുമ്പോൾ എന്ത് നയമാറ്റത്തിനാണ് ഇനി ലക്ഷ്യം വെക്കുന്നത്? അത് പാർട്ടി തലത്തിൽ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞോ?
രജിത്ത്, എക്കാലത്തും സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് ഹിന്ദു സമുദായമായിരുന്നു. അതിൽ തന്നെ ഹിന്ദു മത മതവിഭാഗമായിരുന്നു. അതിൽ തന്നെ ഈഴവ വിഭാഗം, എസ് സി എസ് ടി വിഭാഗമൊക്കെ സി പി എമ്മിന്റെ ശക്തമായ അടിത്തറയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളുകളായി അവർ സി പി എമ്മിൽ നിന്ന് അകലുന്നുവെന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. ആ ഈ ബി ജെ പിയിലേക്ക് ആ വോട്ടുകൾ, അതായത് പലയിടങ്ങളിലും സി പി എമ്മിന്റെ വോട്ട് വിഹിതം കുറച്ചത് ബി ജെ പിയിലേക്ക് പാർട്ടി വോട്ടുകൾ പോയത് കൊണ്ട് തന്നെയാണ് എന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുസ്ലിം പ്രീണനത്തിന് സി പി എം, ഇടതുമുന്നണി പൊതുവിൽ സി പി എം പ്രത്യേകിച്ചും മുസ്ലിം പ്രീണനത്തിന് ശ്രമം നടത്തിയിരുന്നു. അത് തിരിച്ചടിച്ചു എന്ന വിലയിരുത്തലാണ് സംസ്ഥാന സമിതി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന രേഖയിലുള്ളത്. അതുകൊണ്ട് ആ നയം ഇനി തുടരണമോ എന്ന ചോദ്യമാണ് സി പി എമ്മിന് മുന്നിൽ അവരെ കുഴക്കുന്നത്. മാത്രവുമല്ല, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആ നഷ്ടപ്പെട്ട വോട്ട് വിഹിതം തിരിച്ചു പിടിക്കണമെങ്കിൽ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകണം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan ദ ഹിന്ദുവിന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം അത് വെറുതെ പറഞ്ഞു പോയതല്ല, ബോധപൂർവം തന്നെ അത്തരമൊരു ചർച്ച സി പി എം തുടങ്ങി വെക്കുകയാണ്. നയം മാറ്റത്തിന്റെ തുടക്കമായി ഇതാണ് വിലയിരുത്തുന്നത്. പി വി അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ പുറത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെയും അതുപോലെ തന്നെ ഹവാല പണമിടപാടുകളുടെയും കണക്ക് മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. പക്ഷേ ഈ ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി അത് പറഞ്ഞത് അൻവറിനുള്ള മറുപടിയായി മാത്രമല്ല, സി പി എമ്മും സംഭവിക്കാൻ പോകുന്ന ഒരു നയം മാറ്റത്തിന്റെ, അല്ലെങ്കിൽ അമിതമായി മുസ്ലിം വിഭാഗങ്ങളെ ആശ്രയിക്കുന്ന, അവരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം പ്രേമം സി പി എമ്മിന് കൂടിപ്പോയെന്ന വിമർശനമാണ് പൊതുവിൽ ഉയർന്നു വന്നത്. അതിൽ നിന്നുള്ളൊരു വഴിമാറ്റം തന്നെയാണ് മുഖ്യമന്ത്രി ഈ അഭിമുഖത്തിലൂടെ ലക്ഷ്യമിട്ടത്. അത് ബോധപൂർവമുള്ള ഒരു പ്രസ്താവനയെ തന്നെയാണ് സി പി എം നേതൃത്വം കാണുന്നത്. പക്ഷേ അതാരും ഈ ഘട്ടത്തിൽ തുറന്ന് സമ്മതിക്കില്ല. ഇന്ന് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനടക്കം മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വക്രീകരിക്കുകയായിരുന്നു, വളച്ചൊടിക്കുകയായിരുന്നു വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഒരു താൽക്കാലിക പ്രതിരോധം മാത്രമാണ്. സി പി എം ഇനി അധികം, പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് കൂടിയാണ് സി പി എമ്മിലേക്ക് കൂടുതൽ മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ, മുഖ്യമന്ത്രിയെ ആർ എസ് എസിനെതിരെയുള്ള സംഘപരിവാറിനെതിരെയുള്ള ഒരു രക്ഷകനായി മുസ്ലിം വിഭാഗം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആ വോട്ടുകൾ വന്ന് വരികയും ചെയ്തു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. കോൺഗ്രസ് ആണ് ആർ എസ് എസിനെതിരെയുള്ള, ബി ജെ പിക്കെതിരെയുള്ള ഏറ്റവും ശക്തരായ പ്രതിയോഗി, അവരെ ആശ്രയിക്കുന്നതാണ് നല്ലത് എന്ന ഒരു വിശ്വാസത്തിലേക്ക് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ എത്തി എന്ന് സി പി എം തിരിച്ചറിയുന്നു. അതുകൊണ്ടുകൂടിയാണ് സി പി എം ആ രീതിയിൽ ഇപ്പോൾ മാറ്റി ചിന്തിക്കുന്നത്. വരും ദിവസങ്ങളിൽ കുറെ കൂടി ശക്തമായ ചർച്ചകൾ ആ വിഷയത്തിലുണ്ടാകും. അതിനുശേഷമാകും പൂർണ്ണമായും ആ നയമാറ്റം സി പി എം നടപ്പാക്കും.
തീർച്ചയായും ശരണ്യ സ്നേഹജൻ കൂടി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ശരണ്യ, ഇത് ഇപ്പോൾ ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടേതായി വന്ന ഒരു റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആലപ്പുഴയിലും തൃശ്ശൂരിലും അടക്കം സി പി എം വോട്ടുകൾ കൂടുതലായും ബി ജെ പിക്ക് പോയി. അത് വലിയ തോതിൽ ബി ജെ പിയുടെ പരാജയത്തിന് കാരണമായി എന്നുള്ളതാണ്. ബി ജെ പി ലീഡ് ചെയ്ത മണ്ഡലങ്ങളുടെ നിയമസഭാ മണ്ഡലങ്ങളുടെ ലിസ്റ്റും അടക്കം നമുക്ക് വ്യക്തമായ കണക്കുകൾ കഴിഞ്ഞ തവണ ലഭിച്ചതാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം ഇത്തവണ ആലോചിക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശന്റെ പേരാണ്. കാരണം വെള്ളാപ്പള്ളി നടേശൻ പലപ്പോഴും പറഞ്ഞു വെച്ചിരുന്ന കാര്യമുണ്ട്, ന്യൂനപക്ഷ പ്രീണനം സി പി എമ്മിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുകയുള്ളൂ, ശക്തിപ്പെടുത്തുക ഇല്ല എന്നുള്ളത്. നമ്മൾ അദ്ദേഹവുമായി പേഴ്സണലായി സംസാരിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് സംഭവിക്കുമെന്നുള്ളത്. അതിലേക്ക് ഈ പാർട്ടി തിരിച്ചു വരികയാണ്. ആലപ്പുഴയിലെ സാഹചര്യങ്ങൾ വെച്ച് പരിശോധിച്ചാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആലപ്പുഴയുടെ പല മേഖലകളിലും ഇപ്പോൾ ഹിന്ദു വോട്ടുകൾ ശക്തമായുള്ള പല മേഖലകളിലും ഒപ്പം ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ ശ്രമിച്ച പല മേഖലകളിലും സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
രഞ്ജിത്ത്, സി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. കാരണം ഏറ്റവും അധികം സീറ്റുകൾ നിയമസഭയിലേക്ക് നൽകുന്ന അല്ലെങ്കിൽ ഒരു ഇടത് കുത്തക എന്ന് പറയാവുന്ന ജില്ലകളിൽ ഒന്നാണ് ആലപ്പുഴ എന്ന് തന്നെ പറയാം. അത് പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കാണുന്ന ഒരു റിസൾട്ട് അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ആലപ്പുഴയെ അങ്ങനെ ഒരു ഇടത് ചായ്വിൽ അല്ലെങ്കിൽ ചുവന്ന് നിൽക്കുന്ന മണ്ഡലം അല്ലെങ്കിൽ ജില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലൂടെയാണ് പോകുന്നത്. അവിടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു തിരിച്ചടി ഇടതുപക്ഷത്തിന് ഉണ്ടായത്. മാത്രമല്ല, പാർട്ടി കോട്ടകളടക്കമായ കായംകുളം അടക്കമുള്ള ഇടങ്ങളിലേക്ക് വലിയ തോതിൽ ബി ജെ പിക്ക് അവരുടേതായ വോട്ട് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ വന്ന ഈഴവ സമുദായവുമായി വന്നിട്ടുള്ള ഒരു അവർ വിശ്വാസ തർക്കം എന്ന് തന്നെ നമുക്കതിനെ പറയാം. അത്തരത്തിലുണ്ടായ ഒരു പ്രശ്നം തന്നെയാണ്. അതിൽ പ്രധാനമായും വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ ആദ്യ കാലഘട്ടം മുതൽ തന്നെ പറയുന്നത് ന്യൂനപക്ഷ പ്രീണനം വലിയ തോതിൽ ഇടതുപക്ഷം കാണിക്കുന്നു, അത് ഇടതുപക്ഷത്തിന്റെ രീതിയല്ല, എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് ഇടതുപക്ഷത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതായിരുന്നു. എന്നാൽ അത് മുഖവിലക്കെടുക്കാതെ നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ എസ് എൻ ഡി പി ആക്രമിക്കാനും പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനെ ആക്രമിക്കാനും വരുതിയിലാക്കാനും ആ രീതിയിലുള്ള ഒരു രീതിയാണ് സി പി എം സ്വീകരിച്ചിരുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള തിരുത്തുകളിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള ഇത്തരം ചില പരാമർശങ്ങളിലേക്ക് വിവാദമായെങ്കിൽ പോലും അതൊരു തിരുത്ത് നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തന്നെയാണ് കൃത്യമായ കണക്കുകൂട്ടലുകളുടെ പ്രകടമായ ഒരു മാറ്റം ഉണ്ടാകുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി തന്നെയുള്ള ഒരു നീക്കമാണ് എന്നുള്ളതാണ്. എന്തായാലും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഉണ്ടായ തിരിച്ചടി എന്ന് പറയുന്നത് എ എം ആരിഫ് തുടർച്ചയായി ഇതിനു മുമ്പും, അതായത് നമുക്കറിയാം കനലൊരു തരി എന്ന് വിശേഷിപ്പിച്ച ഇടമാണ് ആലപ്പുഴ. എ എം ആരിഫ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇതിനു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച, സംസ്ഥാനത്ത് നിന്ന് തന്നെ ആകെ മത്സരിച്ച് വിജയിച്ച ഒരാൾ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയായിരുന്നു. പക്ഷേ എ എം ആരിഫിനെ അത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, ഒരു മത്സരിച്ച് ജയിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ സി പി എം അവതരിപ്പിക്കുമ്പോൾ അത് സ്വന്തം പാർട്ടി അണികൾ പോലും ആ ഒരു തീരുമാനം അതിൻ്റേത് മാത്രമാണ് എന്നുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവരെ അത് മനസ്സിലാക്കാനോ സി പി എം നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ തന്നെ അത് പാർട്ടി അണികൾക്കുള്ളിലും ന്യൂനപക്ഷത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ന്യൂനപക്ഷ പ്രീണനം എ എം ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഗുണം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആക്ഷേപമുയർന്നു. അത് ആദ്യം ഉയർന്നത് പുറത്ത് മറ്റ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലോ മറ്റ് മുന്നണികൾക്കിടയിലോ അല്ല, മറിച്ച് സി പി എമ്മിനുള്ളിൽ അത് വലിയ രീതിയിൽ ഒരു പ്രചാരണമായി മാറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എ എം ആരിഫിന് വേണ്ടി കാന്തപുരം വിഭാഗം അല്ലെങ്കിൽ കാന്തപുരം ഇടപെടുന്നു മുഖ്യമന്ത്രിക്ക്, അതുകൊണ്ടാണ് അത്തരത്തിൽ. കാരണം കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിച്ച ശേഷവും പലയിടങ്ങളിലും എ എം ആരിഫിന്റെ അസാന്നിധ്യം ഉണ്ടായിരുന്നു, സി പാർട്ടിക്കുള്ളിലെ തർക്കങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലൊരു മികവാർന്ന പ്രവർത്തനത്തിലേക്കോ അത്തരത്തിൽ തൃപ്തികരമായ ഒരു പ്രവർത്തനത്തിലേക്കോ മാറാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടങ്ങളിൽ ആ ഒരു വിയോജിപ്പ്, സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള ഒരു വിയോജിപ്പൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം പിന്നീട് സി പി എം അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോയപ്പോൾ നമുക്ക് ആ കണക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും, കായംകുളവും അമ്പലപ്പുഴയും അരൂരും കരുനാഗപ്പള്ളിയും അടക്കമുള്ള ന്യൂനപക്ഷ കോട്ടകൾ വലിയ അടിയാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചത് എന്നുള്ളതാണ്. കാരണം അത്തരം ഒരു അടിയിലേക്ക് പോകാൻ കാരണം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ പലസ്തീൻ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ, ഇസ്രായേൽ വിഷയത്തിനകത്ത് എടുത്തൊരു നിലപാട്, അത് ലാറ്റിൻ വിഭാഗത്തെ മറ്റൊരു രീതിയിൽ ബാധിക്കുകയും അവർ ഈ ന്യൂനപക്ഷ പ്രീണനം വരുമ്പോൾ ഈഴവ സമുദായം അടക്കമുള്ള ഭൂരിപക്ഷ സമുദായത്തെയും ഹിന്ദു കൺസോൾട്ടേഷനെയും അതുപോലെ തന്നെ ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷനിലേക്കും ആ വോട്ടുകൾ മാറുകയും ചെയ്തു. അവിടെ തന്നെ ഇടതുപക്ഷത്തിന് പിഴച്ചു എന്നുള്ളതാണ് വലിയ രീതിയിൽ.
തീർച്ചയായും അതാണ് സാഹചര്യം ആലപ്പുഴയിൽ ഉണ്ടായത്.
പിന്നെ നമുക്കറിയാം.
മറ്റ് നമുക്കറിയാം, സംസ്ഥാനത്ത് പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് അത്. ഇവിടെ ഇന്ന് സി പി എം തിരിച്ചറിയുന്നത് തങ്ങളുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി, കോൺഗ്രസിനല്ല കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയിൽ തിരിച്ചടി ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ആ പാർട്ടി ചോർന്ന വോട്ടുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അവർ അത്തരത്തിൽ വിലയിരുത്തുകയും ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. അരുണ്, ഇവിടെ നമുക്കറിയാം മലപ്പുറത്ത് പ്രത്യേകിച്ച് കോഴിക്കോട്ട് കരീംക അതായത് എളമരം കരീമിനെ കരീം ക എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അന്ന് വന്ന പോസ്റ്ററുകൾ, അതൊക്കെ പ്രത്യേക അജണ്ടയുടെ ഭാഗമായിരുന്നു. ആ തരത്തിലുള്ള ആളുകൾ അവർക്കൊപ്പം നിൽക്കുമെന്നവർ പ്രതീക്ഷിച്ച പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. എത്ര വലിയ വോട്ടുകൾക്കാണ് അവിടെ പരാജയങ്ങൾ സംഭവിച്ചത്. മലപ്പുറത്ത് പോലും പരീക്ഷണങ്ങൾ നടത്തി, ലീഗിൽ നിന്ന ആളുകളെ അടക്കം മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, അതും പരാജയപ്പെട്ടു. അങ്ങനെ പൂർണ്ണമായും ഈ കാർഡ്, ഈ പരിപ്പ് ഇനി കേരളത്തിൽ വേവില്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് party. Arun, V V Arun അല്പസമയത്തിനകം വിവരങ്ങൾ നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും സി പി എമ്മിന്റെ ന്യൂനപക്ഷ സമീപനം, ന്യൂനപക്ഷങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ന്യൂനപക്ഷങ്ങളെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും അതിലുണ്ടായ വലിയ പരാജയം വൻതോതിൽ സംഭവിക്കുന്ന സാഹചര്യം ഇവിടെയുണ്ട്. സി പി എം ഏറ്റവും ഒടുവിൽ യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കുകയും വേണം. ഇടതുപക്ഷം ദുർബലമായ ചില മേഖലകളിൽ അപ്രതീക്ഷിത മുന്നേറ്റത്തിന് ന്യൂനപക്ഷ പിന്തുണ കാരണമായിരുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ലീഗ്.